വിശുദ്ധ യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായത്തിൽ നിന്നുള്ള പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പഠനം ക്രമീകരിക്കുന്നത് ചോദ്യോത്തരങ്ങളിലൂടെയാണ്. ആദ്യത്തെ ചോദ്യം: നിങ്ങൾ പാപം ചെയ്യാതിരിപ്പാൻ ഞാനിത് നിങ്ങൾക്ക് എഴുതുന്നു എന്ന് വിശ്വാസികളോട് പറയുന്ന അപ്പസ്തോലൻ ആര്? ഉത്തരം യോഹന്നാൻ, രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം: ഒരുത്തൻ പാപം ചെയ്തുവെങ്കിലോ? എങ്കിൽ യേശുക്രിസ്തു അവന് ആരാണ്? ഉത്തരം: പിതാവിന്റെ അടുക്കൽ ഉള്ള കാര്യസ്ഥൻ. രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം: ഒരുത്തൻ പാപം ചെയ്തു പോയാൽ അവന് ആരുണ്ട്? ഉത്തരം: നീതിമാനായ യേശുക്രിസ്തു പിതാവിന്റെ അടുക്കൽ കാര്യസ്ഥനായുണ്ട്. രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം: കാര്യസ്ഥനായിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ പ്രത്യേകത എന്ത്? ഉത്തരം: നീതിമാൻ. രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം: ക്രിസ്തു എന്തുകൊണ്ട് പാപങ്ങൾക്കു വേണ്ടി കാര്യസ്ഥനായി പിതാവിന്റെ അടുക്കൽ ആയിരിക്കുന്നു? ഉത്തരം: ക്രിസ്തു പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ആകുന്നതിനാൽ. രണ്ടാം അധ്യായം രണ്ടാമത്തെ വാക്യം. ചോദ്യം: യേശു ക്രിസ്തു പ്രായശ്ചിത്തം ആകേണ്ടി വന്നതിന്റെ കാരണം എന്താണ്? ഉത്തരം: പാപങ്ങൾ. രണ്ടാം അധ്യായം രണ്ടാമത്തെ വാക്യം. ചോദ്യം: യേശു ക്രിസ്തു പ്രായശ്ചിത്തം ആയത് എന്തിനു വേണ്ടി? ഉത്തരം: മനുഷ്യന്റെയും സർവ്വലോകത്തിന്റെയും പാപങ്ങൾക്കു വേണ്ടി. രണ്ടാം അധ്യായം രണ്ടാമത്തെ വാക്യം. ചോദ്യം: യേശുക്രിസ്തുവിനെ അറിയുന്നവൻ ആരാകുന്നു? ഉത്തരം: കൽപ്പനകളെ പ്രമാണിക്കുന്നവൻ. രണ്ടാം അധ്യായം മൂന്നാമത്തെ വാക്യം. ചോദ്യം: യേശുക്രിസ്തുവിനെ അറിഞ്ഞിരിക്കുന്നു എന്ന് പറയുകയും അവന്റെ കൽപ്പനകളെ പ്രമാണിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ ആരാകുന്നു? ഉത്തരം: കള്ളൻ. രണ്ടാം അധ്യായം നാലാമത്തെ വാക്യം. ചോദ്യം: ക്രിസ്തുവിന്റെ വചനം പ്രമാണിക്കുന്നവനിൽ എന്ത് വാസ്തവമായി നിറഞ്ഞിരിക്കും? ഉത്തരം: ദൈവസ്നേഹം. രണ്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യം. ചോദ്യം: യേശുക്രിസ്തു നമ്മുടെ കാര്യസ്ഥൻ ആയിരിക്കുവാൻ യോഗ്യനെന്ന് യോഹന്നാൻ വെളിവാക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം: 1 നീതിമാൻ, 2 പിതാവിന്റെ അടുക്കലുള്ള സ്ഥാനം, 3 പാപങ്ങൾക്ക് പ്രായശ്ചിത്തം. രണ്ടാം അധ്യായം 1, 2 വാക്യങ്ങൾ. ചോദ്യം: കൽപ്പന എന്ന വാക്കിന് തത്തുല്യമായി യോഹന്നാൻ പറയുന്ന വാക്ക് എന്ത്? ഉത്തരം: വചനം. രണ്ടാം അധ്യായം 4, 5, 7 വാക്യങ്ങൾ. ചോദ്യം: ഒരുവൻ ക്രിസ്തുവിൽ ഇരിക്കുന്നുവെന്ന് എങ്ങനെ അറിയാം?
ഉത്തരം വചനം അഥവാ കൽപ്പന പ്രമാണിക്കുന്നുവെങ്കിൽ. രണ്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യം. ചോദ്യം: ക്രിസ്തു നടന്നതുപോലെ നടക്കേണ്ടതിന് എന്തു ചെയ്യണം? ഉത്തരം അവനിൽ വസിക്കണം. രണ്ടാം അധ്യായം ആറാമത്തെ വാക്യം. ചോദ്യം: തികഞ്ഞ ദൈവസ്നേഹം എന്തിന്റെ അടയാളമാണ്? ഉത്തരം വചനം പ്രമാണിക്കുന്നതിന്റെ അടയാളം. രണ്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യം. ചോദ്യം: യോഹന്നാൻ പറയുന്ന പഴയ കൽപ്പന ഏതാണ്? ഉത്തരം ആദ്യം മുതൽ കേട്ട വചനം. രണ്ടാം അധ്യായം ഏഴാമത്തെ വാക്യം. ചോദ്യം: യോഹന്നാൻ പറയുന്ന പുതിയൊരു കൽപ്പന ഏതാണ്? ഉത്തരം സഹോദരനെ സ്നേഹിക്കുക. രണ്ടാം അധ്യായം 10-ാമത്തെ വാക്യം. യോഹന്നാന്റെ സുവിശേഷം 13:34 നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്ന പുതിയൊരു കൽപ്പന യേശു ശിഷ്യന്മാർക്ക് നൽകുന്നു. ചോദ്യം: സത്യവെളിച്ചത്തിന്റെ പ്രത്യേകത എന്ത്? ഉത്തരം ഇരുട്ട് നീങ്ങിപ്പോകും. രണ്ടാം അധ്യായം എട്ടാമത്തെ വാക്യം. ചോദ്യം: യോഹന്നാനെ സംബന്ധിച്ച് ഇരുട്ടിൽ ഇരിക്കുന്നവൻ ആരാണ്? ഉത്തരം വെളിച്ചത്തിൽ ഇരിക്കുന്നു എന്ന് പറയുകയും സഹോദരനെ പകയ്ക്കുകയും ചെയ്യുന്നവൻ. രണ്ടാം അധ്യായം 9, 11 വാക്യങ്ങൾ. ചോദ്യം: സഹോദരനെ പകയ്ക്കുകയും വെളിച്ചത്തിൽ ഇരിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്നവൻ എവിടെയാണെന്ന് പറഞ്ഞിരിക്കുന്നു? ഉത്തരം ഇരുട്ടിൽ. രണ്ടാം അധ്യായം 11-ാമത്തെ വാക്യം. ചോദ്യം: വെളിച്ചത്തിൽ വസിക്കുന്നവൻ ആര്? ഉത്തരം സഹോദരനെ സ്നേഹിക്കുന്നവൻ. രണ്ടാം അധ്യായം 10-ാമത്തെ വാക്യം. ചോദ്യം: ഇരുട്ടുമൂലം കണ്ണ് കുരുടായവൻ ആരാണ്? ഉത്തരം സഹോദരനെ പകയ്ക്കുന്നവൻ. രണ്ടാം അധ്യായം 11-ാമത്തെ വാക്യം. ചോദ്യം: ഈ അധ്യായത്തിൽ യോഹന്നാൻ തന്റെ വായനക്കാരെ അവരുടെ ആത്മീയ നിലവാരത്തിനനുസരിച്ച് ഉപദേശിക്കുമ്പോൾ ആരൊക്കെയാണ് അഭിസംബോധന ചെയ്യുന്നത്? ഉത്തരം 1 കുഞ്ഞുങ്ങളെ, 2 പിതാക്കന്മാരെ, 3 ബാല്യക്കാരെ. രണ്ടാം അധ്യായം 13, 14 വാക്യങ്ങൾ. ചോദ്യം: യോഹന്നാൻ പിതാക്കന്മാർക്ക് എഴുതുന്നത് എന്ത്? ഉത്തരം ആദ്യം മുതലുള്ളവനെ നിങ്ങൾ അറിഞ്ഞിരിക്കയാൽ. രണ്ടാം അധ്യായം 13-ാമത്തെ വാക്യം. ചോദ്യം: യോഹന്നാൻ ബാല്യക്കാർക്ക് എഴുതുന്നത് എന്ത്? ഉത്തരം നിങ്ങൾ ശക്തരാകയാലും ദൈവവചനം നിങ്ങളിൽ വസിക്കയാലും ദുഷ്ടനെ ജയിച്ചിരിക്കയാലും. രണ്ടാം അധ്യായം 13, 14 വാക്യങ്ങൾ. ചോദ്യം: യോഹന്നാൻ ഏതെല്ലാം കാരണങ്ങളാലാണ് ഈ ലേഖനം എഴുതിയിരിക്കുന്നത് എന്ന് ആണ് രണ്ടാം അധ്യായത്തിൽ പറയുന്നത്?
ഉത്തരം: 1, നിങ്ങൾ പാപം ചെയ്യാതിരിപ്പാൻ. രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം. 2, സഹോദരനെ സ്നേഹിക്കുക എന്ന പുതിയൊരു കൽപ്പനയ്ക്കായി. രണ്ടാം അധ്യായം എട്ടാമത്തെ വാക്യം. 3, ക്രിസ്തുവിന്റെ നാമം നിമിത്തം പാപങ്ങൾ മോചിച്ചിരിക്കയാലും പിതാവിനെ അറിഞ്ഞിരിക്കയാലും. രണ്ടാം അധ്യായം 12, 13 വാക്യങ്ങൾ. 4, ആദ്യം മുതലുള്ളവനെ നിങ്ങൾ അറിഞ്ഞിരിക്കയാൽ. രണ്ടാം അധ്യായം 13-ാമത്തെ വാക്യം. 5, ശക്തരാകയാലും ദൈവവചനം നിങ്ങളിൽ വസിക്കയാലും ദുഷ്ടനെ ജയിച്ചിരിക്കയാലും. രണ്ടാം അധ്യായം 13, 14 വാക്യങ്ങൾ. ചോദ്യം: സ്നേഹിക്കരുത് എന്ന യോഹന്നാന്റെ നിർദ്ദേശം എന്തിനെക്കുറിച്ച്? ഉത്തരം: ലോകത്തെയും ലോകത്തിലുള്ളതിനെയും കുറിച്ച്. രണ്ടാം അധ്യായം 15-ാമത്തെ വാക്യം. ചോദ്യം: ലോകത്തെ സ്നേഹിക്കുന്നവനിൽ എന്ത് കാണുകയില്ല? ഉത്തരം: പിതാവിന്റെ സ്നേഹം. രണ്ടാം അധ്യായം 15-ാമത്തെ വാക്യം. ചോദ്യം: പിതാവിൽ നിന്നല്ലാത്ത ലോകത്തിൽ നിന്നുള്ളത് എന്തല്ല? ഉത്തരം: ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപം. രണ്ടാം അധ്യായം 16-ാമത്തെ വാക്യം. ചോദ്യം: പിതാവിന്റെ സ്നേഹവുമായി പൊരുത്തപ്പെടാത്തത് എന്ത്? ഉത്തരം: ലോകത്തെയും ലോകത്തിലുള്ളതിനെയും സ്നേഹിക്കുന്നത്. രണ്ടാം അധ്യായം 15-ാമത്തെ വാക്യം. ചോദ്യം: ഒരുവനിലെ ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപം എന്നിവ എന്തിന്റെ അടയാളങ്ങളാണ്? ഉത്തരം: ലോകസ്നേഹത്തിന്റെ. രണ്ടാം അധ്യായം 16-ാമത്തെ വാക്യം. ചോദ്യം: എന്ത് ഒഴിഞ്ഞുപോകുമെന്നാണ് യോഹന്നാൻ പറയുന്നത്? ഉത്തരം: ലോകവും അതിന്റെ മോഹവും. രണ്ടാം അധ്യായം 17-ാമത്തെ വാക്യം. ചോദ്യം: ഒഴിഞ്ഞുപോകുന്ന ലോകത്തിൽ എന്നേക്കും ഇരിക്കുമെന്ന് യോഹന്നാൻ പറയുന്നത് ആരെക്കുറിച്ച്? ഉത്തരം: ദൈവേഷ്ടം ചെയ്യുന്നവനെക്കുറിച്ച്. രണ്ടാം അധ്യായം 17-ാമത്തെ വാക്യം. ചോദ്യം: അവർ നമുക്കുള്ളവർ ആയിരുന്നില്ല എന്ന് യോഹന്നാൻ പറയുന്നത് ആരെക്കുറിച്ച്? ഉത്തരം: എതിർ ക്രിസ്തുക്കളെക്കുറിച്ച്. രണ്ടാം അധ്യായം 18-ാമത്തെ വാക്യം. ചോദ്യം: അന്ത്യനാഴികയുടെ അടയാളമായി യോഹന്നാൻ പറയുന്നത് എന്താകുന്നു? ഉത്തരം: എതിർ ക്രിസ്തു വരുന്നത്. രണ്ടാം അധ്യായം 18-ാമത്തെ വാക്യം. ചോദ്യം: ഇപ്പോൾ അന്ത്യനാഴിക ആകുന്നു എന്ന് എങ്ങനെ അറിയാം? ഉത്തരം: അനേകം എതിർ ക്രിസ്തുക്കൾ എഴുന്നേറ്റിരിക്കയാൽ. രണ്ടാം അധ്യായം 18-ാമത്തെ വാക്യം. ചോദ്യം: എതിർ ക്രിസ്തുക്കൾ പുറപ്പെട്ടു വന്നത് എവിടെ നിന്ന്?
ഉത്തരം, വിശ്വാസികളുടെ ഇടയിൽ നിന്ന്. 2-ാം അധ്യായം 19-ാമത്തെ വാക്യം. ചോദ്യം: എതിർ ക്രിസ്തുക്കൾ നമ്മുടെ ഇടയിൽ നിന്ന് വന്നവരെങ്കിലും അവർ നമുക്കുള്ളവർ ആയിരുന്നില്ല എന്ന് യോഹന്നാൻ പറയുന്നത് എന്തുകൊണ്ട്? ഉത്തരം, നമുക്കുള്ളവരെങ്കിൽ അവർ നമ്മോടുകൂടെ പാർക്കുമായിരുന്നു എന്നതിനാൽ. 2-ാം അധ്യായം 19-ാമത്തെ വാക്യം. ചോദ്യം: എതിർ ക്രിസ്തു എന്ന പദം വേദപുസ്തകത്തിൽ എവിടെയാണ് കാണാൻ കഴിയുക? ആകെ എത്ര പ്രാവശ്യം പറയുന്നുണ്ട്? ഉത്തരം, യോഹന്നാന്റെ 1, 2 ലേഖനങ്ങളിൽ മാത്രം. അത് 4 വാക്യങ്ങളിൽ 5 പ്രാവശ്യം കാണാം. 1 യോഹന്നാൻ 2, 18, 22 വാക്യങ്ങൾ, 4-ാം അധ്യായം 3-ാമത്തെ വാക്യം, 2 യോഹന്നാൻ 7-ാമത്തെ വാക്യം. ചോദ്യം: എതിർ ക്രിസ്തു, എതിർ ക്രിസ്തുക്കൾ എന്ന വാക്കുകൾ അർത്ഥമാക്കുന്നത് എന്ത്? ഉത്തരം, എതിർ ക്രിസ്തു, എതിർ ക്രിസ്തുക്കൾ എന്ന 2 പദങ്ങൾ യോഹന്നാൻ ഉപയോഗിക്കുന്നുണ്ട്. യേശുക്രിസ്തുവിന്റെ എതിരാളിയായി വേദപുസ്തകം പഠിപ്പിക്കുന്ന എതിർ ക്രിസ്തുവിനെ വിവിധ പേരുകളിൽ അറിയപ്പെടുന്നു. അന്ത്യനാളിൽ ഈ എതിർ ക്രിസ്തുവിനെ എല്ലാവരും തിരിച്ചറിയും. എന്നാൽ എതിർ ക്രിസ്തുക്കൾ എന്ന പദം പൊതുവായി ക്രിസ്തു നിഷേധികളെ സൂചിപ്പിക്കുന്നു. യോഹന്നാന്റെ കാലത്തും അനേകം ക്രിസ്തു നിഷേധികൾ ഉണ്ടായിരുന്നു. ഇവരെയാണ് ബഹുവചനത്തിൽ എതിർ ക്രിസ്തുക്കൾ എന്ന് വിളിച്ചിരിക്കുന്നത്. ചോദ്യം: എല്ലാ വിശ്വാസികൾക്കും ഉള്ള ഒരു പൊതുവായ അഭിഷേകം എന്തിനെക്കുറിച്ചാണ്? ഈ അഭിഷേകം എവിടെ നിന്നും പ്രാപിച്ചു? ഉത്തരം, സകലവും അറിയുന്നതിനുള്ള അഭിഷേകം. 2, പരിശുദ്ധനാൽ പ്രാപിച്ചു. 2-ാം അധ്യായം 20-ാമത്തെ വാക്യം. ചോദ്യം: പരിശുദ്ധനാൽ അഭിഷേകം പ്രാപിച്ച വിശ്വാസികൾ സകലവും അറിയുന്നത് എന്തിനെക്കുറിച്ചാണ്? ഉത്തരം, സത്യത്തെക്കുറിച്ച്. 2-ാം അധ്യായം 20-ാമത്തെ വാക്യം. ചോദ്യം: യോഹന്നാൻ കള്ളൻ എന്ന് വിളിക്കുന്നത് ആരെയാണ്? ഉത്തരം 1, ക്രിസ്തുവിനെ അറിഞ്ഞിരിക്കുന്നു എന്ന് പറയുകയും അവന്റെ കൽപ്പനകളെ പ്രമാണിക്കാതിരിക്കുകയും ചെയ്യുന്നവനെ. 2-ാം അധ്യായം 4-ാമത്തെ വാക്യം. 2, യേശുവിനെ ക്രിസ്തുവല്ല എന്ന് നിഷേധിക്കുന്നവനെ. 2-ാം അധ്യായം 22-ാമത്തെ വാക്യം. ചോദ്യം: എതിർ ക്രിസ്തു ആരാകുന്നു? ഉത്തരം, പിതാവിനെയും പുത്രനെയും നിഷേധിക്കുന്നവൻ. 2-ാം അധ്യായം 22-ാമത്തെ വാക്യം. ചോദ്യം: ആരെ നിഷേധിക്കുന്നവന് പിതാവില്ല?
ഉത്തരം പുത്രനെ. രണ്ടാം അധ്യായം 23-ാമത്തെ വാക്യം. ചോദ്യം: ആരെ സ്വീകരിക്കുന്നവന് പിതാവുണ്ട്? ഉത്തരം പുത്രനെ. രണ്ടാം അധ്യായം 23-ാമത്തെ വാക്യം. ചോദ്യം: പിതാവിനെയും പുത്രനെയും നിഷേധിക്കുന്നവൻ ആര്? ഉത്തരം എതിർ ക്രിസ്തു. രണ്ടാം അധ്യായം 22-ാമത്തെ വാക്യം. ചോദ്യം: ആദ്യം മുതൽ കേട്ട വചനം വിശ്വാസികളിൽ വസിക്കുമ്പോൾ അവർക്ക് എന്ത് പ്രതിഫലം ലഭിക്കും? ഉത്തരം പുത്രനിലും പിതാവിലും വസിക്കുവാൻ കഴിയും. രണ്ടാം അധ്യായം 24-ാമത്തെ വാക്യം. ചോദ്യം: ദൈവം നമുക്ക് നൽകിയ വാഗ്ദാനം എന്ത്? ഉത്തരം നിത്യജീവൻ. രണ്ടാം അധ്യായം 25-ാമത്തെ വാക്യം. ചോദ്യം: നിത്യജീവൻ ആർക്കുള്ളതാണ്? ഉത്തരം പുത്രനിലും പിതാവിലും വസിക്കുന്നവർക്ക്. രണ്ടാം അധ്യായം 24, 25 വാക്യങ്ങൾ. ചോദ്യം: നിങ്ങളെ തെറ്റിക്കുന്നവർ എന്ന് വിശ്വാസികളോട് യോഹന്നാൻ പറയുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം എതിർ ക്രിസ്തുക്കളെക്കുറിച്ച്. രണ്ടാം അധ്യായം 22, 26 വാക്യങ്ങൾ. ചോദ്യം: തെറ്റിക്കുന്നവരുടെ നടുവിൽ ക്രിസ്തുവിൽ വസിപ്പാൻ വിശ്വാസികളെ പ്രാപ്തമാക്കുന്നത് എന്താണ്? ഉത്തരം പരിശുദ്ധനാൽ പ്രാപിച്ച അഭിഷേകം. രണ്ടാം അധ്യായം 20, 27 വാക്യങ്ങൾ. ചോദ്യം: പരിശുദ്ധനാൽ വിശ്വാസികൾ പ്രാപിച്ച അഭിഷേകം അവരെ സഹായിക്കുന്നത് എങ്ങനെ? ഉത്തരം അവർക്ക് സകലവും ഉപദേശിച്ച് നൽകി. രണ്ടാം അധ്യായം 27-ാമത്തെ വാക്യം. ചോദ്യം: പരിശുദ്ധനാൽ വിശ്വാസികൾക്ക് ലഭിക്കുന്ന ഉപദേശം എന്താണ്? ഉത്തരം ക്രിസ്തുവിൽ വസിപ്പീൻ എന്ന ഉപദേശം. രണ്ടാം അധ്യായം 27-ാമത്തെ വാക്യം. ചോദ്യം: വിശ്വാസികളായവരെ ആരും ഉപദേശിക്കേണ്ടതില്ലെന്ന് യോഹന്നാൻ പറയുന്നത് എന്തുകൊണ്ട്? ഉത്തരം പരിശുദ്ധനാൽ പ്രാപിച്ച അഭിഷേകം തന്നെ അവർക്ക് സകലവും ഉപദേശിക്കുന്നതുകൊണ്ട്. രണ്ടാം അധ്യായം 27-ാമത്തെ വാക്യം. ചോദ്യം: ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ ലജ്ജിച്ചു പോകാതിരിപ്പാൻ വിശ്വാസികൾ എന്ത് ചെയ്യണം? ഉത്തരം ക്രിസ്തുവിൽ വസിക്കണം. രണ്ടാം അധ്യായം 28-ാമത്തെ വാക്യം. ചോദ്യം: ക്രിസ്തുവിൽ നിന്ന് ജനിച്ചിരിക്കുന്നവൻ ആരാണ്? ഉത്തരം നീതി ചെയ്യുന്നവൻ. രണ്ടാം അധ്യായം 29-ാമത്തെ വാക്യം. ചോദ്യം: യോഹന്നാൻ യേശുവിനെ നീതിമാൻ എന്ന് എത്ര പ്രാവശ്യം ഈ അധ്യായത്തിൽ പറയുന്നു?
ഉത്തരം 2 പ്രാവശ്യം. രണ്ടാം അധ്യായം 1, 29 വാക്യങ്ങൾ. ചോദ്യം: ക്രിസ്തു നീതിമാൻ എന്ന് ഗ്രഹിക്കുന്നവർ എന്തുകൂടി അറിയുന്നു എന്നാണ് യോഹന്നാൻ പറയുന്നത്? ഉത്തരം: നീതി ചെയ്യുന്നവനൊക്കെയും ക്രിസ്തുവിൽ നിന്ന് ജനിച്ചിരിക്കുന്നു എന്നുകൂടി അറിയുന്നു. രണ്ടാം അധ്യായം 29-ാമത്തെ വാക്യം. ഈ അധ്യായത്തിൽ നിന്നുള്ള പഠനം അവസാനിപ്പിക്കുന്നു. തുടർന്നുള്ള പഠനത്തിന് ഇത് സഹായമാവട്ടെ. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ.